ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലിശ്ശേരി മുല്ലമ്പറമ്പത്ത് അമ്പലത്തിലാണ്. ഇന്ന് ഇവിടുത്തെ ഗംഭീര മുഴുവൻ വിളക്കാണ്. അപ്പൊ നമുക്ക് മുഴുവൻ വിളക്കിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. മുഴുവൻ വിളക്കിനോടനുബന്ധിച്ച് ഏഴ് അമ്പലങ്ങളാണ് ഇവിടെ പണി തീർത്തിരിക്കണേ. കൊടിമരത്തോട് കൂടിയിട്ടുള്ള ശബരിമലയാണ് ഇവിടെ പണി തീർത്തിരിക്കണേ. ഇത് തൊട്ടടുത്തായിട്ട് തന്നെ വാവരുസ്വാമിയുടെ പള്ളി, തൊട്ടപ്പുറത്തായിട്ട് കരിമല, കരിമലേനെ സങ്കല്പിച്ചിട്ടുള്ള ചെറിയൊരു അമ്പലം. അതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ കൊച്ചുകടുത്താസ്വാമിയുടെ അമ്പലമാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ട അടുത്ത് തന്നെ അയ്യപ്പന്റെ തൊട്ടടുത്തായിട്ട് തന്നെ മാളികപ്പുറത്തമ്മയുടെ അമ്പലമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ മാളികപ്പുറത്തമ്മയുടെ അമ്പലം. കുറച്ചപ്പുറത്തായിട്ട് നാഗത്തറയാണ് ഈ കാണുന്നത്. ഇത് ഗണപതിയുടെ അമ്പലം. അങ്ങനെ മൊത്തം ഏഴ് അമ്പലങ്ങളുണ്ട്. പടിപ്പുരയും കൊടിമരത്തോട് കൂടിയിട്ടുള്ള ഒരു വെപ്പ് ചടങ്ങ് നടത്തിയതാണ്. ഇവിടുന്ന് രാവിലെ പത്തരയ്ക്ക് സ്വാമിയൊക്കെ എടുത്ത് ഉണ്ണിപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ അമ്പലത്തിലേക്ക് കുടിവെപ്പ് ചടങ്ങ് രാവിലെ കഴിഞ്ഞിരിക്കണു. അങ്ങനെ സ്വാമിയൊക്കെ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇപ്രാവശ്യത്തെ വിളക്ക് സംഘം ശ്രീധർമ്മശാസ്ത വിളക്ക് സംഘം അകമല ടീമാണ്. അതിൻ്റെ ഗുരുസ്വാമിയാണ് വിളക്ക് സംഘത്തിന്റെ മെയിൻ ആശാനാണ് രഞ്ജിത്ത് സ്വാമിയാണ് കേട്ടോ. അന്നദാനത്തിനുള്ള ക്യൂ ഇതായി റോട്ടീന്നെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. റോട്ടീന്ന് തുടങ്ങിയിട്ട് ഈ ഓഡിറ്റോറിയം മുഴുവൻ നിറഞ്ഞിട്ട് അങ്ങനെ പോവാണ് ആ സൈഡിലുള്ള അന്നദാന ഹാളിലേക്ക്. അന്നദാനം തുടങ്ങിയിരിക്കണു. ആദ്യം തന്നെ സ്വാമിക്ക് നേദിച്ചിരിക്കണു. ചോറ്, സാമ്പാറ്, പപ്പടം, അവിയല്, പായസം, രസം, ഇഞ്ചിപ്പുളി, അച്ചാറ്, ഉപ്പേരി, എരിശ്ശേരി എന്നിങ്ങനെ കറികളൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള അന്നദാന ഹാളാട്ടോ. ഒരു പത്തറുന്നൂറ് ആൾക്കൊക്കെ ഒരുമിച്ചിരിക്കാൻ പറ്റിയൊരു ഹാളാണ്. ഇതിന്റെ പുറത്തായിട്ട് ബൊഫയും കൊടുക്കുന്നുണ്ട്. കമ്മിറ്റി അംഗങ്ങളാട്ടോ, ഒരുപാട് ആളുകളുണ്ട്. നൂറ്റി ഇരുപത്തഞ്ചോളം കമ്മിറ്റി അംഗങ്ങളുണ്ട്. ഒക്കെ അവിടെ ഇവിടെ ആയിട്ടാണ്. വിളക്ക് കമ്മിറ്റി ഭാരവാഹികളാണ് കേട്ടോ അവരൊക്കെ. പുറത്ത് ബൊഫയാണ്, ബൊഫെ ഭക്ഷണം മേടിച്ച് കഴിക്കാണ്.
സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. സുപ്രഭാതം മലയടിക്കുന്ന അമ്പലങ്ങളും ബാങ്കുവിളികൾ ഉയരുന്ന മിനാരങ്ങളും പള്ളിനാഥം മുഴങ്ങുന്ന ക്രിസ്ത്യൻ ചർച്ചുകളും കൊണ്ട് പൂരങ്ങളുടെയും നേർച്ചകളുടെയും പള്ളിപ്പെരുന്നാളുകളുടെയും മാഹാത്മ്യം വിളിച്ചോതി മതസൗഹാർദ്ദത്തിന്റെ ചരിത്രം പറയുന്ന വെള്ളരിപ്രാവുകൾ. കൊല്ലം തോറും നടത്തി വരാറുള്ള ദേശവിളക്ക് മഹോത്സവം ഈ വർഷം കഴിഞ്ഞ നാല് കാലഘട്ടക്കാലമായി അഞ്ച് പതിറ്റാണ്ടോളമായി മുലയമ്പറമ്പത്തുകാവിലമ്മയുടെ പ്രതിരൂപമായി നമ്മളെല്ലാവരും ഭക്തജനങ്ങളും നാട്ടുകാരും കണ്ടുവന്നിരുന്ന.
ഇപ്രാവശ്യത്തെ വിളക്കിന് മൂന്ന് ആനകളുണ്ട്. ഈ മൂന്ന് ആനകളുടെ ആനച്ചമയാണ് ഇരിക്കുന്നത്. ഈ ആനച്ചമയം കൂറ്റനാട് ജയനാണ്. ഈ കാണുന്ന ക്യൂ ഒക്കെ അന്നദാനത്തിനുള്ള കേട്ടോ. പത്ത് ഏഴായിരം പേർക്കുള്ള അന്നദാനം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭക്തർ വന്ന് ക്യൂ നിൽക്കുകയാണ്. ഇരുപത്തൊമ്പതാം വർഷത്തിലേക്കാണ് നമ്മുടെ ഈ ചാലിശ്ശേരി മുലയമ്പറമ്പത്തെ വിളക്ക്. ഈ വിളക്കിന് താലവും പാലക്കൊമ്പൊക്കെ പുറപ്പെടുന്നത് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിലുള്ള കൂവേശ്വര ശിവഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ്. മാളികപ്പുറങ്ങളെല്ലാം താലെടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. കൂവേശ്വര ശിവപാർവതി ക്ഷേത്രത്തിൽ നിന്നാണ് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് പോകുന്നത്. ഇവിടെ പാലക്കൊമ്പ് പൂജയൊക്കെ നടക്കുകയാണ്. മൂന്ന് ആനകളാണ്. ആനകളുടെ തിടമ്പൊക്കെ പൂജ കഴിഞ്ഞിട്ട് തിടമ്പേറ്റാൻ പോവാണ്. അമ്പാടി ബാലൻ എന്ന ആനയുടെ പുറത്താണ് തിടമ്പേറ്റണത്. മൂന്ന് ആനകളുണ്ട് മൊത്തം. ഗുരുസ്വാമി അനുഗ്രഹിച്ച് വെളിച്ചപ്പാടുമാർക്ക് വിളക്ക് വാളൊക്കെ കൊടുക്കുകയാണ്. താലത്തിൽ ദീപം കൊളുത്തുന്ന ചടങ്ങ് നടന്നു.
താലെടുക്കാൻ വരുന്ന മാളികപ്പുറങ്ങൾക്ക് പ്ലേറ്റ്, പൂവ്, അരി, നെല്ല് ഒക്കെ കൊടുക്കുന്ന മാളികപ്പുറങ്ങളാണ്. ചെരാത്, എണ്ണ ഒക്കെ കൊടുത്ത് ഇവിടുന്നാണ് സെറ്റ് ചെയ്യണത്. സമയം ഇപ്പോൾ ആറു മണിയായിരിക്കണം. ഇപ്പോഴും താലെടുക്കാനുള്ള മാളികപ്പുറങ്ങൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവരൊക്കെ താലെടുക്കാൻ വരുന്ന മാളികപ്പുറങ്ങളാണ്. പഞ്ചവാദ്യ ടീം നമ്മുടെ പെരിങ്ങോട് ഹൈസ്കൂൾ ടീമാണ്. ചന്ദ്രൻ ആൻഡ് പാർട്ടിയാണ്. ആന ഗീതാഞ്ജലി പാർത്ഥസാരഥി എന്ന ആനയാണ്. മൂന്നാമത്തെ ആന പനയന്നാർക്കാവ് കാളിദാസൻ എന്ന ആനയാണ്.
വിളക്ക് സംഘവും താലവും പാലക്കൊമ്പൊക്കെ കുവേശ്വര ശിവഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കൂടെയുള്ള റോട്ടിലെത്തിയിരിക്കുന്നു. ഒരുപാട് നീളമുണ്ട് കേട്ടോ. രണ്ട് ലൈനായിട്ട് ഈ താലം നിൽക്കണത്. നമ്മൾ നടന്ന് വീഡിയോ എടുത്താൽ എത്തുന്നതല്ല. ഈ അറ്റത്തുനിന്ന് അറ്റം വരെ കവർ ചെയ്യൽ എളുപ്പമല്ല. ഈ കാണുന്നത് നമ്മുടെ ആകാശ ദൃശ്യമാണ്. താലവും പാലക്കൊമ്പും വിളക്ക് സംഘമൊക്കെ അങ്ങനെ ചാലിശ്ശേരി സെൻറ്ററിലേക്ക് എത്താറായിരിക്കണു. ഇപ്രാവശ്യം മൂന്ന് ആനകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് വിളക്ക്. അതിഗംഭീര വിളക്കാണ്. ആനയും പഞ്ചവാദ്യവും താലവും പാലക്കൊമ്പെല്ലാം ചാലിശ്ശേരി സെൻറ്ററിലെത്തിയിരിക്കണു. പാലക്കൊമ്പും ആനയൊക്കെ ഇതാ സെൻറ്ററിലെത്തിയിരിക്കണു. സെൻറ്ററിൽ നിന്നുള്ള ആകാശ ദൃശ്യമാണ് ഈ കാണുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.
അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ ശരണമപ്പ.
കണ്ടു സന്തോഷിക്കും അഗ്നിയോട്.
കണ്ടു സന്തോഷിക്കും.
കാട്ടിൽ നിന്നു കുഞ്ഞിനെ കിട്ടിയ കൃത്യത വിസ്തരിച്ചോതും നേരം.
കാട്ടിൽ നിന്നു കുഞ്ഞിനെ കിട്ടിയ
കാട്ടിൽ നിന്നോ കുഞ്ഞിനെ കിട്ടിയ വിസ്തരിച്ചോതും നേരം. കാട്ടിൽ നിന്നോ കുഞ്ഞിനെ കിട്ടിയ.
താലങ്ങളങ്ങനെ വിളക്ക് പന്തലിലേക്ക് പ്രവേശിക്കുകയാണ്.
താലത്തിന്റെ എഴുന്നള്ളിപ്പ് ആയിരത്തിലധികം താലമെടുത്ത മാളികപ്പുറങ്ങളുടെയും പഞ്ചവാദ്യങ്ങളുടെ ഉടമകളായ പെരുങ്ങോട് ഐശ്വര്യയും ചന്ദ്രനും പറയുന്ന പഞ്ചവാദ്യത്തിന്റെയും മൂന്ന് ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി പരിപാവനമായ പരമപവിത്ര ദൃശ്യം പ്രേക്ഷകർക്ക് താളമെടുത്തിട്ടുള്ള മാളികപ്പുറങ്ങൾ താളം കഴിഞ്ഞതിന് ശേഷം അന്നദാന പന്തലിൽ പ്രവേശിക്കേണ്ടതാണ്.
താലങ്ങളെല്ലാം വിളക്ക് പന്തലിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് വരിയോളം നിർത്തിയിട്ടുണ്ട്. ആയിരത്തിലും ആയിരത്തിലും മീത താലങ്ങളുണ്ട്. ഇവിടൊക്കെ അഞ്ച് ലൈനായിട്ടാണ് താലം നിർത്തിയിരിക്കുന്നത്.
മാറി മാളി പുറം മാളി പുറം. കൂടുതൽ എടുക്കണ്ട, കൂടുതൽ എടുക്കണ്ട.
വിളക്ക് പാട്ടുകാരൊക്കെ വിളക്ക് പന്തലിലേക്ക് പ്രവേശിച്ചു.
താളം എടുത്തിട്ടുള്ള മാളികപ്പുറങ്ങൾ താളം കഴിഞ്ഞതിന് ശേഷം അന്നദാന പന്തലിൽ ഭിക്ഷയ്ക്കായി എത്തിച്ചേരുന്നതാണ്. താളമെടുത്തിട്ടുള്ള മാളികപ്പുറങ്ങൾക്ക് താളം കഴിഞ്ഞതിന് ശേഷം അന്നദാന പന്തലിൽ ഭിക്ഷ നൽകേണ്ടതാണ്. അന്നദാന പന്തലിൽ ഇരിക്കുന്ന മറ്റുള്ളവർ.
പാലക്കൊമ്പൊക്കെ നാട്ടിയതിന് ശേഷം മാളികപ്പുറങ്ങള് വിളക്ക് പന്തൽ പ്രദക്ഷിണം വെച്ചതിന് ശേഷം താലഞ്ചേരിയിൽ ചടങ്ങ് നടക്കുകയാണ്. താലം ചെരിഞ്ഞ മാളികപ്പുറങ്ങൾ നേരെ അന്നദാന ഹാളിലേക്കാണ് പോകുന്നത്. ആദ്യം മാളികപ്പുറങ്ങൾക്കാണ് അവിടെ ഭക്ഷണം, അത് കഴിഞ്ഞിട്ടാണ് ഭക്തജനങ്ങൾക്ക്. താലം ചെരിഞ്ഞ മാളികപ്പുറങ്ങൾ അങ്ങനെ ഭഗവാന് കാണിക്ക സമർപ്പിച്ച് അന്നദാന ഹാളിലേക്ക് പോവുകയാണ്.
ഭക്തിയോടും കൂടി നടത്തിക്കോളെന്താ.
കാണാ കാണാ.